തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ട നടൻ ദിലീപ് ശങ്കർ അഭിനയത്തിന്റെ മികവിനോടൊപ്പം സീരിയലിലെ സൗമ്യ മുഖവുമായിരുന്നു. തികഞ്ഞ അർപ്പണബോധത്തോടെ അഭിനയത്തെ സമീപിച്ച അദ്ദേഹത്തിന്റെ വേർപാട് അമ്പരപ്പോടെയാണ് അഭിനയലോകം അറിഞ്ഞത്. 25 വർഷത്തിലധികമായി സീരിയൽ, സിനിമാ രംഗത്ത് സജീവമായിരുന്നു ദിലീപ് ശങ്കർ. ജൂഡ് അട്ടിപ്പേറ്റിയുടെ റോസസ് അറ്റ് ഡിസംബർ എന്ന സീരിയലിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ അദ്ദേഹം തമിഴ് ഉൾപ്പെടെ 50-ലേറെ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എംജി യൂണിവേഴ്സിറ്റിയുടെ കലാപ്രതിഭ ബഹുമതിയാണ് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ. മനോജ് സംവിധാനം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന സീരിയലിൽ അഭിനയിക്കാനാണ് തലസ്ഥാനത്തേക്ക് എത്തിയത്. 3 ദിവസമായി ഷൂട്ടിംഗ് ഇല്ലായിരുന്നു. തിങ്കളാഴ്ച ഷൂട്ടിങ്ങിനായി കാത്തിരിക്കുമ്പോഴാണ് മരണം. ഗ്രാമഫോൺ, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിവിൻ പോളിയും നയൻതാരയും അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിലാണ് അവസാനം അഭിനയിച്ചത്. സഹപ്രവർത്തകരോട് അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന അദ്ദേഹം വ്യക്തിജീവിതത്തിൽ അധികം ശ്രദ്ധ കാട്ടിയിരുന്നില്ലെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. അതിന്റെ തീവ്രത വകവയ്ക്കാതെയാണ് പലപ്പോഴും ഷൂട്ടിങ്ങുകളിൽ പങ്കെടുത്തിരുന്നത്. അപ്രതീക്ഷിതമായ ദുരന്തത്തിലേക്ക് എത്തിച്ചതും രോഗത്തോട് കാട്ടിയ അലംഭാവമാണ്. ഇപ്പോഴിതാ നടൻ ദിലീപ് ശങ്കറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കരൾ രോഗത്തെ തുടർന്നുള്ള ആന്തരിക രക്തസ്രാവമോ നിലത്ത് വീണുണ്ടായ രക്തസ്രാവമോ ആയിരിക്കാമെന്നാണ് നിഗമനം. മൃതദേഹം അഴുകിയതിനാൽ കെമിക്കൽ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ കൃത്യമായ മരണകാരണം അറിയാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ചയാണ് തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെറും 50 വയസ്സ് മാത്രമേ ദിലീപ് ശങ്കറിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച ഉച്ചയോടെയാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന്റെ ലക്ഷണങ്ങളൊന്നും മുറിയിൽ കണ്ടിട്ടില്ല എന്ന് നേരത്തെ പോലീസ് അറിയിച്ചതായിരുന്നു. ചാപ്പാക്കുരിശ്, നോർത്ത് 24 കാതം തുടങ്ങിയ സിനിമകളിലും നിരവധി സീരിയലുകളിലും ദിലീപ് അഭിനയിച്ചിട്ടുണ്ട്. സീരിയൽ ഷൂട്ടിങ്ങിനായി എത്തിയ ദിലീപ് ശങ്കർ 4 ദിവസം മുമ്പാണ് ഹോട്ടലിൽ മുറിയെടുത്തത്. ഇടയ്ക്ക് 2 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച വിവരം അറിയിക്കാൻ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ ഫോൺ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ഇതിനിടെ ഞായറാഴ്ച മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടത്. മൃതദേഹത്തിന് 2 ദിവസത്തിലേറെ പഴക്കവുമുണ്ട്. അഭിനയത്തിനു പുറമെ ബിസിനസ് രംഗത്തും സജീവമായിരുന്നു ദിലീപ് ശങ്കർ. ചപ്പാത്തി, ദോശമാവ് തുടങ്ങിയ റെഡി ടു ഈറ്റ് വിഭവങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഭാര്യ സുമയാണ് ബിസിനസ് കാര്യങ്ങൾ കൂടുതൽ നോക്കിയിരുന്നത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന ദേവ, വിദ്യാർത്ഥിയായ ധ്രുവ് എന്നിവരാണ് മക്കൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. തിങ്കളാഴ്ച രാവിലെ 6 മുതൽ 11 വരെ ചിറ്റൂരിലെ വീട്ടിലും 12 മണിവരെ ചിറ്റൂർ സെന്റ് മേരീസ് സ്കൂളിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ചേരാനെല്ലൂർ ശ്മശാനത്തിൽ വെച്ചാണ് നടക്കുന്നത്.